എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. വളരെ പ്രധാനമായ ഒരു ടിപ്പാണ്. എന്നാൽ ആം, എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഗതിയാണ്. നമുക്ക് കൈ ആ, എത്തുന്ന അകലത്തിൽ കിട്ടുന്ന ഒരു ടിപ്പ് വെച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്യാൻ പോകുന്നത്. എന്നാൽ കേൾക്കുമ്പോൾ നിസ്സാരമായിട്ട് തോന്നാമെങ്കിലും പക്ഷെ വളരെയധികം വീര്യമുള്ളതും ആ, വളരെ അത് എഫക്റ്റീവ് ആകുന്ന ഒരു സംഗതിയും കൂടിയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ കാണുന്ന പ്രേക്ഷകർ ആ, ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ആ, അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതേപോലെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ ആ, രേഖപ്പെടുത്തി ലൈക്ക് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ട് ദയവായി എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഇന്നത്തെ കാലത്ത് നമ്മൾ സാമ്പത്തിക ബാധ്യത വരുന്ന ചിലവുകളാണ് നമ്മളെ ആശുപത്രി മുഖാന്തരം അല്ലെങ്കിൽ ചികിത്സാലയങ്ങൾ മുഖാന്തരം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് ആ, എല്ലാ ആ, വിധമായ തരത്തിലും നമുക്ക് നമ്മുടെ ആം, പൂർവികർ നമുക്ക് പറഞ്ഞു തന്ന ആ, ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത വളരെ എളിമയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആ, തരത്തിലുള്ള മരുന്നുകളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ ഒക്കുകയുള്ളൂ. അതും കൂടി ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, എനിക്കറിയാം നിങ്ങൾക്ക് ഏഹ്, ഇതെല്ലാം നല്ല പ്രയോജനമുണ്ട് എന്നുള്ളത് എനിക്ക് തീർച്ചയായിട്ടും അറിയാം. ആ, അടുത്ത വീഡിയോയിൽ ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാൻ പോവുകയാണ്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഈ ആ, വലിയവർക്ക് ഈ ചൊറി ചിരങ്ങ്, ആ, കാലിന്റെ മുട്ടിന്റെ താഴെ ആ, ചൊറിഞ്ഞു പൊട്ടുക, പൊട്ടിയിട്ട് അത് അവിടെ കൊണ്ട് അങ്ങ് കറുത്ത ഒരു കളറായിട്ട് മാറുക, സ്കിന്ന് വളരെ വൃത്തികേടാകുന്ന തരത്തിലേക്ക് പിന്നെ ഒരുമാതിരി പുണ്ണു പിടിച്ച് ഉണങ്ങിയ ഒരു കറുത്ത പാട് പോലെയൊക്കെ തോന്നിക്കുക, ഇങ്ങനെയുള്ള വിഷയങ്ങൾ, സ്കിൻ അത് മുട്ടിന് താഴെയല്ല, ശരീരത്തിൽ എവിടെയാണെങ്കിലും ആം, അതിന് ഒരൊറ്റ മൂലി, അതായത് ഒറ്റമൂലി കഷായം. ഈ ഒറ്റമൂലി എന്ന് പറയുമ്പോൾ പിന്നെ എല്ലാവരും വിചാരിക്കും ഇത് ഭയങ്കര ഒരു സംഭവമാണ്, ആ ഇത് ഒറ്റമൂലിയാണ്, അപ്പൊ അത് കഴിക്കരുത്, അത് കഴിച്ചു കഴിഞ്ഞാൽ സംഗതി വേറെ ഒക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങ് സംഭവിച്ചു പോകും എന്നൊക്കെ വളരെ ആ, മ്ലേച്ഛമായ തരത്തിലുള്ള ആളുകൾ ഇത് പല രീതിയിൽ പറഞ്ഞ് ഇത് പ്രതിഫലിപ്പിക്കുകയാണ്.
അപ്പൊ അതിലൊന്നും ഈ പറയുന്ന പോലെ അതിലൊന്നും ഒരു കഴമ്പും ഇല്ല എന്നുള്ളതാണ്. കാരണം ഈ ഹെർബലായിട്ടുള്ള ഏതൊരു സംഗതി നമ്മൾ പിന്നെ കഴിക്കേണ്ട മുറയിൽ അത് കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് പിന്നെ വിഷമുള്ള മൂലികയൊക്കെ ഉണ്ട്. അപ്പൊ അത് അങ്ങനെ ഉള്ള മൂലികകൾ അതിനെ ശുദ്ധി ചെയ്തിട്ടാണ് അത് അതിന്റെ വിഷത്തിന്മ പോയിപ്പിച്ചിട്ടാണ് നമ്മളത് നിർദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ കഴിച്ചാൽ മതി. അങ്ങനെ കഴിക്കാതെ വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാം മുല്ലപ്പൂ. ഈ മുല്ലപ്പൂ നമ്മൾ നിഴലിൽ വച്ച് കായ വെക്കണം. അതായത് നിഴലിൽ ഉണക്കി പൊടിച്ച് അതിനെ ഒരു ടീസ്പൂൺ ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് നമ്മൾ പിന്നെ കഷായം വെച്ച് കുടിക്കുകയാണെങ്കിൽ ഞാൻ മുകളിൽ പറഞ്ഞ ആ കാര്യം, അതായത് നമ്മുടെ സ്കിന്നിൽ വരുന്ന ചൊറിഞ്ഞ് ചൊറി, വ്രണം, അരിപ്പ് അങ്ങനെയുള്ള വിഷയങ്ങൾ എല്ലാം തന്നെ മാറിക്കിട്ടും. ഒരു സംശയവുമില്ല. ഇതൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ ആളുകൾ ചെയ്തുകൊണ്ടിരുന്ന സംഗതികളാണ്. അപ്പൊ ഇപ്പൊ എന്ന് പറയുന്നത് നമ്മളെല്ലാം ആധുനിക വൽക്കരിക്കപ്പെട്ടതിന്റെ ഭാഗമായിട്ട് നമ്മളെല്ലാം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനതിന് കാശിന് നല്ല ചെലവുമുണ്ട്. ആ ചികിത്സാലയങ്ങൾ മൊത്തം ക്യൂ ആണ് ആളുകൾ. എന്നാൽ അസുഖം കുറയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് അവരുടെ അടുത്ത് നേരിട്ട് തന്നെ ചോദിക്കണം, അല്ലാതെ ഒരു നിവൃത്തിയുമില്ല. ഓക്കെ, ഇനി അടുത്ത ഒരു വീഡിയോയിൽ വളരെയധികം വിലപ്പെട്ട വിവരങ്ങളുമായി ഞാൻ ഉടൻ തന്നെ എത്തും. എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.